Good evening all. Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ Malayalam കേരള പാഠാവലിയിലെ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിൻ്റെ വിശകലനമാണ്. ആട്ടക്കഥാ സാഹിത്യത്തിൽ അദ്വിതീയമായ സ്ഥാനം നേടിയ കൃതിയാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. നാല് ദിവസം കൊണ്ട് അവതരിപ്പിക്കാൻ ആവുന്ന വിധത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ദൃശ്യതലത്തിലും ശ്രവ്യതലത്തിലും സാഹിത്യ മൂല്യത്തിലും മലയാള സാഹിത്യത്തിൽ സമുന്നത സ്ഥാനമുള്ള കൃതിയാണ് നളചരിതം. മനുഷ്യജീവിതം സന്ത്രാസം, അതായത് ടെൻഷൻ നിറഞ്ഞതാണ്. അതിൽ നിന്നുള്ള മോചനമാണ് ആത്യന്തിക ലക്ഷ്യം. സന്ത്രാസത്തിൽ നിന്നുള്ള മോചനമാണ് സ്വാതന്ത്ര്യം. ശരീരവും മനസ്സും സ്വതന്ത്രമാകുന്നിടത്തേ ജീവിതം ആസ്വാദ്യകരമാവുന്നുള്ളൂ. സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പാഠഭാഗം സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വിചാരങ്ങളിലേക്ക് നയിക്കുന്നതാവണം. മനുഷ്യജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിനുള്ള പ്രാധാന്യത്തെയാണ് ഭംഗ്യന്തരേണ വ്യക്തമാക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് പരിമിതമായ അർത്ഥമല്ല ഉള്ളതെന്ന് തിരിച്ചറിയാൻ കഴിയണം. ശാരീരികമായ ബന്ധനത്തിൽ നിന്നും മോചിതനാകുന്നത് പോലെ പ്രധാനമാണ് മാനസികമായ ബന്ധനത്തിൽ നിന്നുള്ള മോചനം. ഇവിടെ പലവിധ ചിന്തകളാൽ ബന്ധിതനായ നളനാണ് ഹംസത്തെ ശാരീരികമായി ബന്ധിക്കുന്നത്. താൻ ബന്ധിക്കപ്പെട്ടതോടെ ഹംസത്തിൽ മരണഭയം ഉടലെടുക്കുന്നു. തൻ്റെ മരണം തൻ്റെ മാത്രം വിധിയെ നിർണയിക്കുന്നതല്ല എന്നാണ് ഹംസത്തിൻ്റെ വാക്കുകളുടെ ചുരുക്കം. ഇഷ്ടം കൊണ്ടാണ് നളൻ തന്നെ ബന്ധിച്ചത് എന്നറിയുന്നതോടെ ഹംസം അനുഭവിക്കുന്ന വിശ്രാന്തി ചെറുതല്ല. ആ തിരിച്ചറിവിന് അളക്കാനാവാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകടി ദൂരമുണ്ട്. നളനും ഹംസവും പരസ്പരം തിരിച്ചറിയുക വഴി രൂപപ്പെടുന്ന മൈത്രിക്ക് സ്വാതന്ത്ര്യം എന്നു തന്നെയാണ് അർത്ഥം. ഈ പരസ്പര ഹൃദയജ്ഞാനമാണ് വൈരവും കലാപവും ഒഴിഞ്ഞ ലോകത്തെ നിർമ്മിക്കുന്നത്. ഹൃദയങ്ങളെ സ്നേഹത്തിൻ്റെ ചങ്ങല കൊണ്ടാണ് ബന്ധിക്കേണ്ടത് എന്ന പാഠവും ഇതിലുണ്ട്. ഇച്ഛയെ കാത്ത വഴി ഗച്ഛ നീ എന്ന നളന്റെ വാക്കുകൾ സ്നേഹത്തിൻ്റെ ഉദ്ഗാനമായും സ്വാതന്ത്ര്യത്തിൻ്റെ മധുരഗീതവുമായാണ് ഹംസം കേൾക്കുന്നത്. ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you.